ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ പടം ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാണ്.
ഓഡിയൻസ് ആയിട്ടിരുന്ന് കണ്ടപ്പോഴേക്കും എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അത്യാവശ്യം കോമഡി എല്ലാവരും വർക്കായി എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കോമ്പോ
നിങ്ങൾ കണ്ടോ പടം? കണ്ടോ? എന്താ
ഈ കൗണ്ടറുകൾ എത്രത്തോളം സ്ക്രിപ്റ്റിലുണ്ട്? നിങ്ങൾ ഇംപ്രവൈസ് ചെയ്തത്?
നമുക്ക് സംസാരിക്കാം. എന്തായാലും ഈ തിരക്കൊന്ന് കഴിയട്ടെ. എല്ലാവർക്കും thank you.
ഓഡിയൻസിന്റെ കൂടെ നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസ് ആയിട്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ കൂടുതലും കുറെ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് ഇനി അടുത്ത ഷോസിലെ ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഫുൾ ഫിലിം. ഭയങ്കര സന്തോഷമുണ്ട് കാണുമ്പോൾ.
എങ്ങനെയാണ് ഈ കൗണ്ടറുകളൊക്കെ കുറെ ഇംപ്രവൈസ്ഡ് ആണോ?
എല്ലാം ഗിരീഷാണ് പരിപാടിയാണ്. രസമുണ്ട്. പടം എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
എന്റെ സീൻസ് ഒരുപാടുണ്ടായിരുന്നില്ല. I mean, പക്ഷെ എനിക്ക് കണ്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് ആ ക്യാരക്ടറിന്റെ ഡെഫിനിഷൻ കുറച്ചുണ്ടായിരുന്നു. അത് പെർഫെക്റ്റ് ആയിട്ട് സ്ക്രീനിൽ വന്നപ്പോഴാണ് എനിക്ക് അറിയുന്നത്. കുറച്ചുകൂടെ ഉണ്ടായിരുന്നു ക്യാരക്ടർ.
എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസ് ആയിട്ട്? അത്യാവശ്യം കോമഡി ഒക്കെ വർക്ക് ചെയ്യുന്നു.
ചെയ്തത് നല്ല ടീമിലൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ക്യാരക്ടർ ഓവറാണെന്നാണോ ഓവറാക്കി ചെയ്യണമെന്നാണോ പറഞ്ഞത്?
ക്യാരക്ടർ എനിക്കിഷ്ടമുള്ള വീട്ടിൽ പിടിക്കാന്നല്ലാതെ.
Sharanya also Girish AD, I'm a big fan, and this one was even better. So I can ask anybody, everybody to watch it, family audience, kids, everybody.
എങ്ങനെയുണ്ടായിരുന്നു കോമഡിയൊക്കെ?
വളരെ നല്ലായിരുന്നു. 2.5 hours of full laughter. പടം തുടക്കം തൊട്ട് ലാസ്റ്റ് വരയ്ക്കും ഫുൾ ഫണ്ണിയായിരുന്നു. So it was very nice, no? Mathews, yeah, Thannimathan Thirunal തൊട്ട് നമ്മൾ കാണുന്നതാണല്ലോ. So when he was there, അതൊരു വെരി നൈസ് മൊമെന്റ് ആയിരുന്നു.
ഈ മൂന്ന് പേരുടെ combo, Mathew, Naslen, Mamitha.
Perfect.
Perfect.
Just perfect, nothing else. Thank you. ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ലവ് ഉണ്ട്, നമ്മുടെ ചെറുപ്പക്കാരുടെ പറയുന്ന പടമാണ്. എല്ലാവരും പോയി കാണണം. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്.
ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു ഫാമിലി പോലെ ഒരുമിച്ച് എല്ലാവരും കൂടെ ചെയ്തതാണ്. അപ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തമാശകളൊക്കെ രസമുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ വായിച്ച് ചിരിച്ചതായിരുന്നു. അപ്പോൾ അത് പിന്നെ ബാക്കി ഡയറക്ടറുടെ കയ്യിലാണ് അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളത്. പക്ഷെ അതിപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
പത്രോസിന്റെ പടപ്പുകളിലും ഇതുപോലെ സൈഡ് കാമുകന്റെ ഒരു ലൈൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഈ സിനിമയിൽ എങ്ങനെയായിരുന്നു ആ ഒരു?
ഇതിലൊരു അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. പക്ഷെ ഇതിൽ കുറച്ചുകൂടെ സ്പേസ് ഉള്ളൊരു പരിപാടിയാണ്. പത്രോസിലൊരു റിജക്റ്റഡ് കാമുകനാണ്. ഇതിൽ പിന്നെ കുറച്ചുകൂടെ ഒരു വേറൊരു മൂഡിലോട്ട് പുള്ളി പോകുന്നുണ്ട്. അപ്പോ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്.
സന്തോഷം, ഭയങ്കര സന്തോഷം ആളുകളുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ. ഗിരീഷ് ചേട്ടനും നെസ്ലിനും മമ്മിതയൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര എന്താ പറയാ, കുറെ നാളായിട്ട് നമ്മൾ ഭയങ്കര ബോണ്ടിലാണ്. അപ്പോൾ ഇപ്പൊ പടം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് പെടുന്നത് കാണുമ്പോൾ, ചിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മളുടെ ഒരു കോമഡിക്ക് ആളുകൾ ചിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അത് നല്ല ഫീലിംഗ് ആണ്. ഇപ്പൊ തന്നെ ഒരുപാട് പേര് അടുത്ത് പറഞ്ഞു, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ ജനങ്ങളുടെ കൂടെ ഇരുന്ന് കാണുന്നത് വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. എല്ലാ പടവും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ നന്ദിയുണ്ട്. നമ്മൾ മൂന്നാമത്തെ ഒരു പടം വന്നു, അതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്നറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നന്ദിയുണ്ട്. എൻ്റെ അടുത്ത പടങ്ങളും ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം ആഗ്രഹമുണ്ട്.
ഈ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ഒരാളുടെ ബേസിക് ഫാക്ടർ കൂടെയാണല്ലോ. അപ്പോൾ ഗിരീഷ് സിനിമകളുടെ ഒരു USP കൂടെ ആവുന്നുണ്ട്. അത് യൂണിക് സെല്ലിംഗ് പോയിന്റ് ആണ് എന്റർടൈനിങ് ഫാക്ടർ. അത് കാലത്തിനനുസരിച്ച് മാറ്റവും വരുന്നുണ്ട് അതിനകത്ത്. സോ അതിന്റെ ഒരു അഡാപ്ഷൻ ശരിക്കും എങ്ങനെ റിയൽ ഓഡിയൻസിലേക്ക് റിഫ്ലക്ട് ആയിട്ട് കാണുമ്പോഴുള്ളൊരു
അത് എനിക്കറിയില്ല. നമ്മൾ ഇപ്പൊ ഓരോ പടം കഴിയുമ്പോഴും നമ്മൾ മുമ്പത്തെ പടത്തിൽ സംഭവിച്ച അബദ്ധങ്ങളൊന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാത്തിലും ഇപ്പോൾ സ്ക്രിപ്റ്റിങ്ങിലായാലും ഷൂട്ടിങ്ങിലായാലും ഒക്കെ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ പടങ്ങൾ കഴിയുമ്പോഴും അത് ബെറ്റർ ആവും എന്നുള്ളത് അത് ഓഡിയൻസ് അതിനനുസരിച്ച് അത് ഓഡിയൻസ് മാറുന്നുണ്ടല്ലോ ഓരോ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ, അതിനനുസരിച്ച് നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കണത്. അത് എത്രത്തോളം ഇതുവരെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
നല്ല ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് പുതിയ പിള്ളേർക്ക് ഉറപ്പായിട്ട് റിലേറ്റ് ചെയ്യാവുന്ന ഒരുപാട് ഭയങ്കര രസമുള്ള മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്. ഭയങ്കര സന്തോഷം. അടിപൊളി. ഗിരീഷ് വീണ്ടും ഉറപ്പായിട്ടും ഒരു ഹിറ്റ് ഉണ്ടാക്കി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഭയങ്കര രസം. ബാക്കി റിവ്യൂസ് ഒക്കെ വരട്ടെ. ഞാനിതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ വായിച്ചതാണ്. അപ്പൊ എനിക്ക് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഞാൻ കാണുന്നത് സ്വാഭാവികമായിട്ടും. ഉറപ്പായിട്ടും ഒരു ഹിറ്റായി മാറും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. Thank you.
എനിക്ക് മൂന്ന് മൂന്ന് ടൈപ്പ് ഓഫ് മൂവീസ് അല്ലേ? ഒരെണ്ണം സ്കൂള്, ഒരെണ്ണം കോളേജ്, ഒരെണ്ണം ഇപ്പോ ജോലി സമയത്തുള്ളതാണ്. അപ്പോൾ മൂന്ന് മൂന്ന് സമയത്തുള്ള സിനിമകളാണ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല നല്ല സിനിമയായിരുന്നു. പിന്നെ റോം കോം ആണ്, തമാശയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ലാസ്റ്റ് ശ്യാമേട്ടൻ വന്നതായിരുന്നു. ശ്യാമേട്ടൻ അത്ര തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയാം. ശ്യാമേട്ടൻ അതിനകത്ത് അങ്ങനെ പെർഫോം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു പെർഫോമൻസ് ബേസ് ആകുമെന്ന്. ഒരുപാട് സർപ്രൈസിങ് ഒരു എലമെന്റ് ആയിരുന്നു ലാസ്റ്റ്.